രണ്ടായിരത്തി പതിനാറിലാണ് രണ്ടായിരത്തി പതിനാലിലെ വിലയിൽ നിന്നും മാർക്കറ്റ് വിലയിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനം വില കുറച്ച് സപ്ലൈകോയിലെ പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമനുസരിച്ച് അഞ്ചു വർഷക്കാലം ആ വില വർധന വിലയിൽ മാറ്റം വരുത്തില്ല എന്ന് തീരുമാനിക്കുകയുണ്ടായി. അത് ഇപ്പോഴും തുടരുകയാണ്. പത്ത് വർഷമായി ആ വിലയിൽ, പത്ത് വർഷത്തിന് മുമ്പുള്ള വിലയിൽ തുടരുകയാണ്. നിങ്ങൾക്ക് നിങ്ങളെല്ലാം ഈ കഴിഞ്ഞ കുറേ നാളുകളായി റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ സപ്ലൈകോ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടമാണ് ഈ അടുത്ത നാളിലുണ്ടായത്. പല രൂപത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ആലോചിക്കുകയുണ്ടായി. അതിനനുസരിച്ച് വിദഗ്ധരായിട്ടുള്ള ഒരു സമിതി രൂപം കൊടുത്ത് ആ സമിതിയുടെ റിപ്പോർട്ട് കൂടെ വാങ്ങി. നിങ്ങളെല്ലാം അറിയേണ്ടത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് ആ പീരീഡിലെ ഗവൺമെന്റ് അടക്കം അവശ്യ സാധനങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്ന് പത്ത് ശതമാനം വില കുറച്ചാണ് സപ്ലൈകോ കടയിലൂടെ നൽകാൻ തീരുമാനിച്ചത്. അരിക്ക് മാത്രമാണ് പതിനഞ്ച് മുതൽ ഇരുപത് വരെ ശതമാനം വില വ്യത്യാസത്തിൽ നൽകാൻ വേണ്ടി തീരുമാനമെടുത്തിരുന്നത്. മുൻപ് സപ്ലൈകോ രൂപം കൊടുത്ത നാൾ മുതലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ മാർക്കറ്റ് വിലയിൽ നിന്നും ഒരു ചെറിയ ശതമാനത്തിന്റെ വില വ്യത്യാസത്തിലാണ് ജനങ്ങൾക്ക് വില വർധനവ് അധികം ബാധിക്കാതെ പ്രയാസപ്പെടുത്താത്ത തരത്തിൽ അവശ്യ സാധനങ്ങൾ നൽകാൻ വേണ്ടി തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ മാർക്കറ്റ് വിലയിൽ നിന്ന് ഇരുപത്തിയാറ് ശതമാനമാണ് വില വ്യത്യാസം തീരുമാനിച്ചെങ്കിൽ ഇന്നലത്തെ മന്ത്രിസഭ മാർക്കറ്റ് വിലയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനത്തിന്റെ വില കുറച്ച് ജനങ്ങൾക്ക് പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങൾ നൽകാനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്.
പക്ഷേ ഇത് നേരത്തെ എടുത്ത ഒരു തീരുമാനം, നേരത്തെ എൽ ഡി എഫിന് ഇങ്ങനെ ഒരു തീരുമാനം വന്നു, പിന്നീട് അത് ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി, പിന്നീട് അത് വീണ്ടും കൊണ്ടുവരുമ്പോഴേക്കുള്ളൊരു
ഇല്ല, ഉപേക്ഷിക്കുന്ന തീരുമാനമുണ്ടല്ല. അത് അതിനെ സംബന്ധ ഇല്ല, ഏതാണ്
അതൊരു വലിയ ക്രെഡിറ്റ് ആയിട്ടായിരുന്നു എടുത്തത് സർക്കാർ സർക്കാർ എന്ന നിലയിൽ, അതായത് ഈ വില കുറയ്ക്കാത്തത്. അപ്പൊ അതൊരു അതിൽ
അതേ പറഞ്ഞില്ല, അഞ്ചു വർഷക്കാലം വില കുറയ്ക്കില്ല തീരുമാനിച്ചു. ഞങ്ങൾ അഞ്ചു വർഷക്കാലവും ഒരു വില വ്യത്യാസവും വരുത്തിയില്ല. എന്നാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്രമീകരണം വരുത്തണമെന്നുള്ള അഭിപ്രായം അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അത് നിങ്ങൾ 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 അതാ പറയും മുപ്പത്തിയഞ്ച് ശതമാനം മാർക്കറ്റിലെ വില.
ഒറ്റ കാര്യം, ഒറ്റ മിനിസ്റ്ററെ, മിനിസ്റ്ററെ, അതായത് മിനിസ്റ്റർ
ഒരിപ്പോ അരി എടുത്തു നോക്കിയാൽ ഒരു മൂന്ന് രൂപ പരമാവധി നാല് രൂപയുടെ ഡിഫറൻസ് ഉണ്ടാവും ഇപ്പോഴത്തെ വിലയേക്കാൾ.
മിനിസ്റ്ററെ വേറെ കാര്യം, ഈ വിപണി വില ഇപ്പം ഉദാഹരണത്തിന് മുളക് മുന്നൂറ് രൂപ കിലോഗ്രാം വിപണിയിൽ വിലയുണ്ടെന്ന് വിചാരിക്കുക.
നിങ്ങൾ ആരെ കൂടെ നിൽക്കുന്നത്?
അല്ല ചോദിക്കുക, അല്ല
നിങ്ങളല്ലേ ഇന്നലെ വരെ സപ്ലൈകോ സംബന്ധിച്ച് ഇത്രയധികം വാർത്ത എഴുതിയത്?
അല്ല ഞാൻ ആരുടെ കൂടെ നിൽക്കുന്നത് അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അത് അല്ല അതവിടെ നിൽക്കട്ടെ.
അല്ല അല്ല അത് നിങ്ങൾ മാധ്യമങ്ങൾ മാധ്യമങ്ങൾ അറിയേണ്ടുന്നത് ഇത് ഈ ഒറ്റ കാര്യമേ ഉള്ളൂ.
ആ അല്ല അല്ല ചോദിക്കട്ടെ മിനിസ്റ്റർ, ചോദിക്കുന്നതിന് മുമ്പ് കാര്യം മനസ്സിലാക്കുക.
ഓ ഓ
വിപണിയിലെ വിപണി വിലയിലെ ചാഞ്ചാട്ടത്തിനനുസരിച്ച് ഈ വില മാറുമോ അതോ ഫിക്സഡ് ആയിട്ട് നിൽക്കുകയാണോ?
ഇല്ല, അത് അത് മൂന്ന് മാസത്തിലൊരിക്കൽ പരിശോധിക്കും.
വിപണി വില
കുറയുന്നതനുസരിച്ച് കുറയ്ക്കും, മുപ്പത്തി ശതമാനം കുറയ്ക്കും. കൂടുന്നതിനനുസരിച്ച് വില വ്യത്യാസങ്ങൾ ചിലത് ക്രമീകരിക്കേണ്ടി വരും. അത് അതല്ല, ഇതൊരു സ്ഥായിയായി അഞ്ച് വർഷമോ സ്ഥായിയായി രണ്ട് വർഷമോ സ്ഥായിയായി ഒരു വർഷത്തേക്കോ അല്ല. ഇത് നമുക്ക് മൂന്ന് മാസം മൂന്ന് മാസത്തിലൊരിക്കൽ സാധാരണ അങ്ങനെയാണ് റിവ്യൂ നടത്താറുള്ളത്.
വില റിവ്യൂ.